സോ ഗൈസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും മുസ്സലാം.
വഅലൈക്കും അസ്സലാം. ശിങ്കു ചേച്ചി ചിരിക്കുക, ബിന്ദു ചേച്ചി നോക്ക്.
ഗൈസ്,
അപ്പോൾ പിന്നെ കഴിഞ്ഞ ദിവസം ഷിങ്കു വന്നില്ല വന്നില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. ഷിങ്കുവിന് പഠിക്കാനുണ്ട്. ഇന്ന് ഓഫല്ലേ?
ഇന്ന് ഓഫാണ്. ഇന്ന് സെൽഫ് പ്രിപ്പറേഷൻ ഡേ.
എന്ത് അതിന്?
ഒരു സബ്ജക്റ്റ് കഴിഞ്ഞു എന്നിട്ട് അപ്പം നമുക്ക് രണ്ട് ദിവസം ചെറിയ സബ്ജക്റ്റാണ് ഡെർമറ്റോളജി. അപ്പോൾ സെൽഫ് പ്രിപ്പറേഷൻ ഡേ, അത് കഴിഞ്ഞ എക്സാം.
യെസ്,
അപ്പം ഇന്ന് നമ്മൾ കുറച്ച് പഠിച്ചിട്ട് ഇപ്പം എന്തെങ്കിലുമൊക്കെ ഭയങ്കര ഡിപ്രഷൻ, അപ്പം അതിനൊരു ഇതായിട്ട് തീറ്റ,
ഡിപ്രഷൻ ഡിപ്രഷൻ അല്ല, ഞാൻ ആർത്തി മൂത്ത് ഭ്രാന്താണ്.
സ്ട്രെസ് ആൻഡ് ഡിപ്രഷൻ. അത് പഠിക്കണവർക്ക് അറിയൂ, പഠിക്കാത്തവർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
യെസ്, ആ അതുകൊണ്ട് ഐസ്ക്രീം ഐസ്ക്രീമും ഇതാ ഒരു ഫുൾ കോഴി മേടിച്ച് വെച്ചിട്ടുണ്ട്.
കോയി ആ അതെന്താന്ന് ഞാൻ പറയാ.
ഇതാ ഉം.
ഇന്നലെ ഐഷ വന്നിട്ട് ദേ അമ്മായി ഇവിടെ എയർ ഫ്രയർ ഇരിക്കണേ.
ഉം.
ഞാൻ പറഞ്ഞേ അത് കൊണ്ടെന്ന് വെച്ച പാടെ വല്ലപ്പോഴും വർക്ക് ചെയ്യിക്കും, എനിക്ക് ഉമ്മാക്ക് അതിൻ്റെ ടെക്നോളജി അറിയൂല, അതുകൊണ്ട് ഞങ്ങൾ അത് വർക്ക് ചെയ്യിക്കാറില്ല. വർക്ക് ചെയ്യിക്കണമെങ്കിൽ ഒന്നില്ലെങ്കിൽ അക്കു വരണം, അല്ലെങ്കിൽ കുഞ്ഞാമ്മ വരണം, ബാബി വരണം. ഈ കുഞ്ഞാമ്മ എന്ന് വെച്ചാൽ യാസിനിക്ക. ഇതിലാരെങ്കിലും മൂന്നുപേര് വന്നാലേ ഇത് വർക്കാവുള്ളൂ.
ഉം.
ഞാനും ഉമ്മയും അല്ലേ ഉമ്മ, നമുക്ക് രണ്ടുപേർക്ക് അതിനെക്കുറിച്ച് അറിയൂല.
എനിക്കറിയൂല,
പിന്നെ എനിക്കൊരു പേടിയുണ്ട് പൊട്ടിത്തെറിക്കുമെന്ന്, അങ്ങനെയൊക്കെ അങ്ങനത്തെ ഒക്കെ ഒരു പേടി.
പൊട്ടിത്തെറിക്കൊന്നുമില്ല. ഇതിപ്പോ എങ്ങനെയാ ഉണ്ടാക്കുന്നത്?
ഇതൊക്കെയൊന്നുമില്ല. അപ്പം ഇന്ന് എന്താ ഉണ്ടാക്കണേ?
പച്ചയിലോ ചുവപ്പിലാണോ?
ഇന്ന് നമ്മൾ പച്ച ചിക്കൻ കാന്ത,
ഉം. എന്തായാലും ഒരു ഫുൾ കോഴി ഉമ്മ ഒന്ന് പിടിക്കോ? ഒരു കോഴിനെ
നമ്മൾ ഗ്രീൻ ചിക്കൻ and red chicken.
ഉം. രണ്ട് കൈ രണ്ട് കൈ പിടിച്ചാൽ മതി അതിൻ്റെ, എന്നാലല്ലേ ഫുൾ കോഴിയാന്ന് കാണാൻ പറ്റും.
ആ കഴുത്തൊക്കെ വെട്ടി കളയല്ലേ ഉമ്മ,
ആ ഒരു ഫുൾ കോഴീനെ നമ്മൾ ഇന്ന് എന്താക്കാൻ വേണ്ടി പോവാണ്?
നമ്മൾ ശരിയാക്കാൻ പോകും.
ശരിയാക്കാൻ വേണ്ടി പോവാണ്. അപ്പം ബിന്ദു ചേച്ചി ഇവിടെ ഉണ്ട്.
ബിന്ദു ചേച്ചി ചിക്കൻ തിന്നൂല കേട്ടോ, വെജിറ്റേറിയൻ ആണ്.
ബിന്ദു ചേച്ചി ഒന്നും കഴിക്കൂല.
ചിക്ക് ബിന്ദു ചേച്ചിക്ക് ഗ്രീ പട്ടാണി ഗ്രീൻ പീസ് വെച്ചെടുക്കാൻ പറഞ്ഞിക്കാരോ കമന്റിൽ.
ആ ബിന്ദു ചേച്ചി മീൻ കൂട്ടും, മീൻ കൂട്ടും, കപ്പൊന്നും തിന്നൂല.
ആണോ? എന്താ എന്താ ബിന്ദു ചേച്ചി? ബിൻ
യാസിനൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ.
ആണോ ബിന്ദു ചേച്ചി വൻ ഫാൻസ് ആണല്ലോ ബിന്ദു ചേച്ചിക്ക്.
ആ
ബിന്ദു ചേച്ചി welcome എന്ന് പറഞ്ഞിട്ട്.
ഉം.
ആ
ഞാരോ കമന്റിൽ ഇട്ടക്ക് ശിങ്കുന് എനിക്ക് മടുത്തോന്ന്.
ആർക്ക്?
ആ എനിക്ക് ആ
എനിക്കോ? ഉമ്മാക്കോ?
അതേ പെണ്ണിന് അതെ,
ആ ആ പെണ്ണ് എനിക്ക് I love you ഇട്ടിക്ക് ഞാൻ എന്നോട്
ഏ എന്നെ എന്നെ
എന്നിട്ട് അതേ പെണ്ണിനെ I love you നിങ്ങ അതില്ല.
അതെ, അതെന്തറിയോ? അത് എങ്ങനെ മനസ്സിലായില്ല? അത് മനസ്സിലായില്ല. അതായത് ഞാൻ നിന്നെ ഒഴിവാക്കണം, എന്നിട്ട് ആ പെണ്ണിനെ കെട്ടണം, എന്നിട്ട് ഓക്ക് ഇവിടെ വരണം.
അല്ല അത് പോട്ടെ, ആ പെണ്ണ് പറഞ്ഞാ പറഞ്ഞ നിങ്ങൾ എന്തിനാണ് ലവ് ഇട്ടത്?
അതാണ് ഉമ്മാക്ക് മടുത്തോന്ന് വെച്ച്.
റെഡ് ലവ് ഇട്ടിട്ടുണ്ട് നിങ്ങൾ,
ഞാൻ കമന്റ് ഒന്നും നോക്കിയില്ല. ഞാൻ എല്ലാത്തിനും ഇങ്ങനെ ഇട്ടിട്ടിട്ട് പോവും.
റെഡ് ലവ്.
ഞാൻ ഒരു ഫോണില് വേറെ എന്തെങ്കിലും ചെയ്യും, മറ്റേ ഫോണില് ആ ഇങ്ങനെ അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ഞാൻ ചെയ്യാറില്ല.
അയ്യോ
അത് ഏത് പാത്തോന്നറിയൂല.
അത് കുഴപ്പമില്ല, അത് സീനില്ല. അത് ചിലപ്പോ I love you എന്ന് വെച്ചാ മറ്റേ ഉദ്ദേശത്തിലായിരിക്കൂല പറഞ്ഞ, ഇഷ്ടം കൊണ്ട് ഫാൻ ബേസ്.
കമന്റ് ബോക്സ് ഒരിക്കലും നമ്മൾ എന്താക്കരുത്. അല്ല അല്ല അല്ല, ആ പെണ്ണ് പറഞ്ഞത് സത്യമാണ്. ഏതാണ് ആ പെണ്ണിന്റെ പേരെന്താ?
ഓഹോ,
ഫാത്തിമ.
ആ ഫാത്തിമ. കണ്ടുപിടിക്കണം എന്ന് പോയി ഇനി കമന്റ് ബോക്സ് തപ്പണം. അതായത് ഉമ്മാക്ക് എന്നെ മടുത്ത്, അപ്പൊ ഒഴിവാക്കാൻ, അപ്പൊ ആ പെണ്ണിന് ചാൻസ് വരുമല്ലോ.
ഉം.
അപ്പൊ ഞാൻ
ആ പെണ്ണ് കല്യാണം കഴിച്ച പെണ്ണാ.
ആ പെണ്ണ് രണ്ടാം കെട്ടാനെ
ആണോ?
ആ,
കെട്ടൂല. ആ അല്ല
അല്ല, ആ പെണ്ണ് കല്യാണം കഴിച്ചാൽ ഉമ്മാക്ക് എങ്ങനെ അറിയും?
ഒക്കെ മൂന്ന് കുട്ടികളുണ്ട്.
അതെങ്ങനെ അറിയാ?
അല്ല, ആ പെണ്ണിന് വേണ്ടല്ലോ, രണ്ടാം കെട്ടല്ലേ, എന്തിനാ രണ്ടാം കെട്ടാനെ കെട്ടണേ?
ആ
അല്ല, ഓളിത് കാണുമ്പോ ഓളെന്നെ ഇതാക്കോ, ഓ എനിക്ക് മൂന്ന് കുട്ടികളോ ഉമ്മ.
മാത്രല്ലേ
സോ ആ അപ്പൊ എന്തായാലും ഇന്ന് കോഴി നമ്മൾ നിർത്തി പൊരിക്കാൻ പോണേ.
എന്നാൽ നിങ്ങൾ ലവ് ഇട്ട്
കുറച്ച് കഴിഞ്ഞാല് ഭാവിയും അളിയനൊക്കെ വരുത്തായിരിക്കും അല്ലേ?
ആ മരുമോൻ മുന്നുണ്ട് ഉമ്മ.
ഉം, വരുന്നുണ്ട്.
മരുമോൻ വരുന്നുണ്ട്.
ഇതിപ്പോ എന്താ ഉണ്ടാക്കുന്ന? ശവായ പച്ച കളറിലാ.
പിന്നെ
ഈ നമുക്ക് ഇതാദ്യം ഉമ്മ പറഞ്ഞുകൊണ്ട് കുക്കറിയിലിട്ട് ഒന്ന് വേവിക്കാം, എന്നിട്ട് ആ സാധനത്തിനെ ഗ്രില്ല് ചെയ്തെടുക്കണം.
ഉം.
അപ്പൊ നല്ല ടേസ്റ്റാ.
ഉം. ആ, പച്ചയിലാണോ?
ഓക്കെ, എന്നാ ശരി, നടക്കട്ടെ നടക്കട്ടെ.
പച്ചയും റെഡും അങ്ങനെ ചെയ്യും. ഇത് കഷ്ണിക്കും.
ബിന്ദു ചേച്ചി ഹെൽപ്പ് ചെയ്ത് തരും. നടക്കട്ടെ.
ഈ മുണ്ടുടുത്തോട്ടെ. ഈ
ഏ മുണ്ട് മുണ്ട് ലുങ്കി.
അടിയിലതാ തൂങ്ങുന്നു അടിഭാഗം. ആ മുണ്ടുടുക്കലത്.
ഇതിപ്പോ ഞാനിപ്പോ മടക്കി കുത്തിയാ പറയും.
ഇത് പെണ്ണുങ്ങള് സാരി എടുത്ത പോലെയല്ലേ കൈ.
അല്ല അങ്ങനല്ല, ഇതിപ്പോ ഞാൻ മടക്കി കുത്തിയാ പറയും ബഹുമാനല്ല നിനക്ക് വീട്ടെ.
ഓ പിന്നെ മുണ്ട് പട്ടി കുത്തുന്നത്
ആ
അല്ലെങ്കിൽ നിങ്ങ ഇവിടെ എല്ലാരും ബഹുമാനിക്കും.
ബഹുമാനം.
അല്ല പിന്നെ ആ ഇതെന്താ ഇതെന്ന് വെച്ചാലേ നമ്മൾ സാരി ഉടുക്കുമ്പോ ഒരു തല ഇങ്ങനെ ഞെറി വിടാൻ വേണ്ടി കിടക്കൂല, അതുപോലെ ഉണ്ട് മുണ്ട്.
ഓക്കെ, എന്തൊക്കെയാണോ അങ്ങനെ. ക്യാമറമാൻ ആരാന്നല്ലേ? ഐഷയാണ്.
ഐഷുമാന്ന് കാണിച്ചു കൊടുക്കൂ.
ഐഷമാനെ കുറച്ച് ഇനി കാണിക്കാം.
ഏ
അപ്പം ഇനി എന്താണ് മസാല തേക്കുന്നൊക്കെ വീഡിയോ എടുക്കണ്ടോ?
ഉമ്മ വരട്ടെ, ഉമ്മക്കേ അറിയുള്ളൂ.
ആ ഉമ്മ വരട്ടെ. ഉമ്മയാണ് മസാല ഒക്കെ തേക്കുക. ഉമ്മ തേക്ക, ഉമ്മ തേക്കൂലേ?
എല്ലാം ചുവപ്പ പച്ചയാണോ?
ആദ്യം പച്ച നമ്മ രണ്ടും ഉടുക്കുന്നുണ്ട്.
അതെ,
ഇല്ല, ഒരു കോഴി എടുത്താ പോരെ?
ഒരു ഒരു പരീക്ഷണം ഒന്നുമ്മ മതി, നാളെ അല്ലേ പരി ആ ഇത് സ്പ്രിങ്ങാ.
ഇല്ല, രണ്ട് കോഴിയും എടുക്കണോ? ഏ അല്ല, ഒരെണ്ണം എടുക്കുക. സക്സസ് ആവുകയാണെങ്കിൽ നമുക്ക് രണ്ടാമത്. ഇതാ ഇത് ചേച്ചിക്ക്.
ആ
ബിന്ദു ചേച്ചി മീന് മീന്
ബിന്ദു ചേച്ചി സ്പെഷ്യൽ. ബിന്ദു ചേച്ചിയുടെ മീൻ വന്നു.
രണ്ട് സൈസ് മീനുണ്ട്.
ഏ
രണ്ട് സൈസ് മീന് ഇവിടെ ഞമ്മക്ക് പോലും ഇല്ല എത്ര.
ഇത് ചേച്ചിക്ക് മാത്രല്ല, എനിക്കും.
ആ
ആ, ഞങ്ങൾക്ക് രണ്ടാൾക്ക് മീൻ മതി. ആ,
ഓക്കെ, മീൻ മതി.
ഞങ്ങൾക്ക് മീൻ മതി ഉപ്പച്ചിക്ക്.
നിങ്ങൾ പോയിരുന്നോളി.
സോ ഗൈസ്, ദാ മസാല, ദാ പച്ച മസാല ഉമ്മ അല്ലേ?
പച്ച മസാല.
ഇത് പച്ചല്ലേ?
ഉം.
പച്ച മസാല ഉമ്മ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
യെസ് പച്ച.
ഒന്ന് ഈലോട്ട് ബിന്ദു ചേച്ചി ഒരു മിനിറ്റ്, ബിന്ദു ചേച്ചിയോട് ചോദിക്കട്ടെ.
ഉമ്മ മസാല കൂടിപ്പോയോ?
ജീവിതത്തിൽ ഇന്നേ വരെ ചിക്കൻ കഴിച്ചിട്ടില്ല?
ഇല്ല, നിർബന്ധിക്കണ്ട, അലർജി.
ജീവിതത്തിൽ ഇന്നേ വരെ ബീഫ്
എന്നോട് ചെറിയ കുട്ടികളെ പോലെ ഉണ്ട്, ആ മൂടി വെക്കുന്നു.
ഒന്നും ആട് ഒന്നും കഴിച്ചിട്ടില്ല, മീൻ മാത്രം.
അല്ലോ, ചെറിയ കുട്ടികളെ പോലെ ഉണ്ട് മൂടി വെക്കാൻ.
ബിന്ദു ചേച്ചിന്റെ ലൈഫ് തീരുമാനമായി ഗൈസ്.
എന്തൊക്കെയുണ്ട്?
അമ്മ ഞാൻ ആദ്യമായിട്ട് മലയാളികളിൽ ചിക്കനും പൊറോട്ടയും കഴിക്കാത്ത ആൾക്കാര് പൊറോട്ട കഴിക്കോ
സന്തോഷമില്ലാത്ത ലൈഫായി. ഒരു
ഒക്കെ പൊറോട്ട മീൻകറിയും വേണമെന്ന് എനിക്ക് രാവിലെ.
പൊറോട്ട മീൻ.
ആ
പറയണ്ടേ?
ബിന്ദു ചേച്ചി എന്ത് വേണേ പറയും, നമ്മൾ കൊണ്ടുപോകും. അതാണ്, കൊണ്ടുവരുമല്ല കൊണ്ടുപോകും.
കൊണ്ടുപോല, കൊണ്ടുവരും, കൊണ്ടോ ഓടേ.
ഞാനും ബിന്ദു ചേച്ചിയും കാറെടുത്ത് പോകും. നമുക്കൊരു നമുക്കൊരു നൈറ്റ് റൈഡറിന് പോയാലോ?
ആ, പോവാലോ.
ആ
നമ്മള് കഴിച്ചിട്ട് കൊണ്ടേക്കില്ല.
അപ്പം അപ്പം ഞാനും ബിന്ദു ചേച്ചിയും ഇന്ന് രാത്രി ചുരത്തിൽ
ഞങ്ങളൊരു ചായ കുടിക്കാൻ കൊണ്ടുപോയി.
ശിങ്കുനെ കൊണ്ടുപോല.
പോകുന്നതായിരിക്കും. ഇന്ന് പോലെ നാളെ പോകാം.
ഓക്ക് ചൊര നേരത്തെ ചോദിച്ചിരുന്നു, ചുരം ഇവിടെ അടുത്താണോ നോക്ക്.
എന്ത് ചൊര ഇതുവരെ കണ്ടിട്ടില്ലേ?
കാണാണ്ടെന്താ?
ആ ആംബുലൻസിലോ?
ഓള് ആംബുലൻസ് പോകാൻ കണ്ടിരിക്കുന്നു,
ആംബുലൻസിൽ പോകുമ്പോളാ.
അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോ.
ആ
അല്ല ശിങ്കു, ഇതെന്തൊക്കെ ഇടണ്ടേ പറ, ഞെട്ടിറ.
രാത്രി ചുരം കണ്ടിട്ടുണ്ടോ?
ഇത് തന്നെ ആ മസാല റെഡ് ആക്കിയാ മതി, Kashmiri ഇട്ടിട്ട്.
Yes, we'll see.
റെഡാണോ?
ഇതിൽ വെള്ളമുണ്ട്, അത് കളയണോ?
അല്ല, റെഡാണോ പച്ചയാണോ?
അല്ല, ഇതിപ്പോ എങ്ങനെ ഉദ്ദേശം?
ലുക്ക് വേണമെങ്കിൽ ഏതാ വേണ്ടേ?
പകുതിക്കാനാ റെഡ്.
അല്ല എന്നും ചുമപ്പല്ലേ,
എന്താ ഉണ്ടാക്കുന്ന?
ആ
ഇന്ന് വെറൈറ്റി പച്ചയാക്കിയാലോ?
ശവായാണോ?
ആ എന്നാ ഇച്ചിരി ഇത് ഇട്ടോ,
ആ
ആ ഉള്ളൂടാ.
ഇച്ചിരി ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് കൊണ്ടാ. ഇതെന്താണ്? ആ
ഇതെന്താ
ചില്ലി ഫ്ലെക്സ്.
ഇത് കൊടുത്തോ.
ചായ എടുത്തോ.
ഇപ്പം ഇടണ്ട, ഇത് പുകയും.
ഇത് കറക്റ്റ് മറ്റേ മിക്സ് ചെയ്ത് വെച്ച പോലെ ഇല്ലേ? അളവൊക്കെ കറക്റ്റാണ്, ബ്രാൻഡിയാണ്.
അതിന് അതിലിടുന്നേ
ഇട്ടോട്ടെ, നല്ല ടേസ്റ്റൊക്കെ കുറച്ച്
ഓക്കെ, അപ്പം അതൊക്കെ എന്തിനാ അതിലിടുന്നത്?
അതിലിടും. അതൊക്കെ ഇല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവൂല, ചിക്കനല്ലേ.
ഓക്കെ, മസാല തേക്കുന്ന കാണിക്കണോ?
ഉമ്മ ഫോർക്ക് എടുത്താ, ഫോർക്ക് എടു, ഫോർക്ക്.
വേണ്ടല്ലോ, കാണിക്കണോ?
ഫോർക്കാണോ ഫ്രോക്കാണോ? ഫോർക്കാണോ?
ഈത്ത വെള്ളം കളി ഉമ്മ, വെള്ളം കളി ഉമ്മ.
അതന്നെ, വെയിറ്റ് ചെയ്യ്. ഇങ്ങോട്ട് അങ്ങനെ കുത്തണം
ആ ഇങ്ങോട്ട് വാ ക്യാമറമാൻ, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വന്നോ
ചേച്ചി. ഞാൻ ചെറിയ കുട്ടീനെ കുത്താം.
ചട്ടി എടുത്തിട്ടില്ല മീൻ ഇവിടെ.
ചേച്ചി.
ചേച്ചിക്ക് ഇത് ചെറിയ കുട്ടിയെ പോലും.
ചട്ടി കാക്കാക്ക് ചായ ഉണ്ടോ?
മസാല ഉമ്മ തേച്ചോളൂ.
ഇത് മറിച്ചിടും ഉമ്മ പ്ലീസ്, എൻ്റെ ഗ്ലൗ ഇല്ല.
ഉമ്മാക്കൊരു കുത്ത് കൊടുക്കുക അതിൻ്റെ ഇടയിൽ കൂടെ, എന്നിട്ട് അറിയാതെ പറ്റിയെന്ന് പറഞ്ഞാൽ ദേഷ്യമൊക്കെ ഇങ്ങനെയാണ് തീർക്കുക.
അല്ല, മറ്റേ കൊള്ളില്ലാത്ത അമ്മായി വേണമെങ്കിൽ ചെയ്യാന്, ഇതങ്ങനെ ചെയ്യാൻ പറ്റൂല. എൻ്റെ എൻ്റെ ആൾക്കാർ നാട്ടിലില്ലായിട്ട് പോലും അതിൻ്റെ ഒരു ഒരു ഇത് അറിഞ്ഞിട്ടില്ല ഞാനിവിടെ.
ഉമ്മ ഉമ്മ അതൊക്കെ കേക്കുണ്ടല്ലോ ഉമ്മ, ഉമ്മ അതൊക്കെ കേക്കുണ്ടോ?
അല്ലമ്മ ഒരു കുത്തുകളിക്കുന്നത്. എന്നോട് ഉമ്മാമ്മ ചോദിച്ച്, നിന്റെ ഉമ്മ വാപ്പയും ഗൾഫിലല്ലേ, എങ്ങനെ നിനക്ക് മനസ്സമാധാനമായിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റണേന്ന്. ഞാൻ പറഞ്ഞു അതിൻ്റെ ക്രെഡിറ്റ് ഉമ്മാണ് മോൾക്കാന്ന്. എന്നോട് എന്തിനാ ചിരിക്കണേന്ന് ഉമ്മാമ്മ.
ആയിഷ
എന്നാ കരയാന്ന് പറ
ആ ആ
കൊറേ കുത്തുണ്ട് ചിങ്കു.
ആയിഷ. അതാ കാരണം ഇവിടെ നിക്കാൻ.
നല്ലതല്ലേ, പിന്നെന്താ കുഴപ്പമില്ല.
ഐഷ പറയും,
എന്താ കൊണ്ടു എന്തൊരു ലുക്ക്.
ഐഷുമ്മ കംഫർട്ടബിൾ ആയോ അവിടെ?
പണ്ടത്തെ ആയിഷ അല്ലല്ലോ, റഷ്യത്തെ ആയിഷ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. ഇന്ത്യയിൽ വന്നപ്പോ ആയിഷ ആക്റ്റീവ്
ഓള് പഠിക്കാൻ വന്നതല്ലേ ഇവിടെ.
ഡിപ്രഷൻ ആയത്
ആണോ?
ആ അന്നേരം പിന്നെ ഓളിങ്ങനെ
ഉമ്മ ഇതിന്റെ ബാക്ക് ചെത്തി കളയണേ.
ഓക്കെ ഡിപ്രഷനാന്ന് പറഞ്ഞേ.
ആ ചെത്തിക്കാന്
കോഴിക്ക് ടു നമ്പർ ഇടേണ്ട സാധനം നമുക്ക് വേണ്ട.
ചെത്തി ആക്കെ ചെത്തി ആ ചെത്തിക്ക്. ഇനി ഇതിൽ തന്നെ മസാല വെക്കാം.
തേക്ക് എന്നാലേ ഉമ്മ തേക്ക്, ഉമ്മയാണ് തേക്കണ ആള്.
ഉപ്പിട്ടോ ഉമ്മ? ഉപ്പിട്ടാ? എന്ത്?
അതിൽ കുട്ട് കുറയ്ക്കല്ലേ.
എന്ത്
ഓ ഗ്രീൻ ഹൗസ് ഇഫക്റ്റ് അല്ലേ?
ഏ ഗ്രീൻ ഹൗസ് ആണ്.
ഗ്രീൻ ഹൗസ്
എന്ത്
അതാ ഉപ്പ് ഇങ്ങനെ വിതറുന്നു.
ഞാൻ ആക്കി തരാം.
ചായ ചൂണ്ടല്ലോ, ഇപ്പം വെച്ചിട്ടുള്ളൂ.
അങ്ങനെ അതാ ആദ്യം ഉമ്മ ഉപ്പിട്ട് പിടിക്കുന്നു.
ശിങ്കു മഞ്ഞപ്പൊടിയൊക്കെ എടുത്തോ?
ഇത് അതിൽ മുന്നപ്പൊടി വേണ്ട
അതിൽ കാണുന്നുണ്ടോ?
അല്ല, മഞ്ഞപ്പൊടി ഉണ്ടല്ലേ?
വേണ്ട വേണ്ട,
അവിടുന്ന് കാണുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഏ
അതിലുണ്ടോ?
ഗരം മസാല ഉണ്ടോ?
ആയിട്ട്
ഇട് ഇട് ഇപ്പൊ തൽക്കാലം ഇട്. ഇതൊക്കെ ഒരു വെറൈറ്റിക്കാണ്, ടേസ്റ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ടേസ്റ്റൊക്കെ ഉണ്ടോ?
നല്ലോണം മുളക് കിട്ടിയില്ല, മല്ലി എരിവുണ്ടാവൂലേ?
പുതിയ പിന്നെ ഫിറോസ് ചുട്ടിപ്പാറേന് പകരം റംല കൽപ്പറ്റ.
അരക്കിലോ പച്ചമുളക് ഇട്ടിക്ക്.
റംല കൽപ്പറ്റല്ല, റംല സോഡ ബഷീർ കൽപ്പറ്റ.
ബഷീർ ഒഴിവാക്കിക്കടാ.
എന്തായിട്ട് സോഡ?
സോഡാ ഷീർ ഉണ്ടായിരുന്നു.
ഉപ്പിച്ച് സോഡയാ സൂപ്പർ.
ആ സോഡ സൂപ്പർ
ഞാൻ ഡോക്ടറായിട്ട് സോഡ ക്ലിനിക് തുടങ്ങാൻ പോവാ.
തന്നെ.
ആ അല്ല പിന്നെ
സോഡ ക്ലിനിക്, ക്ലിനിക്കിന് പറ്റിയ പേര് Soda clinic.
സോഡ ക്ലിനിക്.
ക്ലിനിക്കിലൊക്കെ നല്ല
ചേച്ചി വരെ അതവിടെ ഇരുന്ന് ചിരിക്കുന്നു.
എന്താ
ബിന്ദു ക്ലിനിക് എന്നൊക്കെ പറയാ.
Soda clinic എങ്ങനെയുണ്ട്?
Soda
ആയിഷ ചിരിക്കുന്നു.
സോഡാഷ് ക്ലിനിക്. നിങ്ങളെ പണ്ടത്തെ ഫേസ്ബുക്കിന്റെ പേര്. എനിക്ക് pass.
Yasin vlogs clinic.
Bank bank bank.
So guys, bank കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട്
Yasin vlogs, യാസിം വ്ലോഗ്സ് ഒരു ബ്രാൻഡായി മാറും.
എന്തോ അടുപ്പത്തേക്ക് സാധനം അടുപ്പത്തേക്ക് ചൂടാക്കി.
ദൂരൊന്നല്ല.
ഏ എനിക്ക് പോയത് പോലെ.
ഏ
അപ്പോൾ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞേട്ടോ.
ഗൈസ്, നമ്മളൊന്ന് ഫുള്ള് ഹെൽത്തി വേർഷനാണ്, മൈൽഡായിട്ടുള്ള മസാലയാണ്.
ഇത് തുറക്ക്
കണ്ടില്ലേ പച്ച കളറ്. പിന്നെ ഓയിലിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് എക്സ്ട്രാ വിർജിൻ ഒലിവ് ഓയിലാണ്.
തുറക്ക്.
ഓക്കെ, എന്ത് എന്ത് ഇത് പോണ്ടെന്ന്
ഇതെവിടുന്ന? ആ, അതാണ് സംഭവം.
അത് തുറന്നിട്ടില്ല, തുറന്നിക്കാ.
അതല്ല, ഇത് ഹെൽത്തി ആയതുകൊണ്ട് ഇത് പോയിട്ടില്ല, അതുപോലെ തന്നെ ഉണ്ട്. ഇതേ ഈ പ്രാവശ്യം കൊണ്ടുവന്നത് ദേ ഇത്
ഓ, ഇത് ഇത് കഴിഞ്ഞ കൊല്ലം കൊണ്ടുവന്നാ?
ആ
അല്ല, കഴിഞ്ഞ കൊല്ലം കൊണ്ടുവന്ന് തീർന്നേ. ഇത് നോമ്പിന് കൊണ്ടുവന്നിട്ടുള്ള
നോമ്പിന് കൊണ്ടുവന്നത് അതുപോലെ തന്നെ ഉണ്ട്.
നോമ്പിനേക്ക്.
എടുക്കുന്നവരാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ടുണ്ടോ?
ആര്?
ഓലവിടുന്ന് ഓളവിടുന്ന്.
സദ്യപ്പ ആ
ആ സിദ്ധിയപ്പ പോരെ?
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതേ ഇവിടെ ഒന്നും ആയിട്ടില്ലമ്മ.
അല്ല, ഫുള്ള് വേണോ?
ആ മതി, ഇത്രയും മതി. ഇനി എയർ ഫ്രയറിൽ ഒഴിക്കാം.
ആ, അത് അത്ര ഓയിൽ മതി.
ആ എയർ ഫ്രയറിൽ ഓയിൽ ഒഴിച്ചില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവും.
ഓയിൽ ഒഴിക്കാൻ പാടില്ലല്ലോ.
കുറച്ച് വയ്ക്കുക.
അളിയനിക്ക് ഓയിൽ വേണം അത്ര. എന്നാ ശരി
ഐ, ഉമ്മ ഉപ്പുണ്ടോ? ഇല്ലേ?
ഇച്ചിരിയും കൂടെ വേണം, ഇച്ചിരിയും കൂടെ.
ഉപ്പില്ല. അല്ല മ
ഉമ്മ, ആ മസാല അതിൽ കിടന്നോട്ടെ, എയർ ഫ്രയറിൽ പിന്നെയും ബ്രഷ് ചെയ്യും.
ആ വെക്ക.
ആ
ഈ ഉപ്പ് നോക്ക്.
ഉപ്പ് നോക്കി നോക്ക്.
ഓ എനിക്കറിയുന്നില്ല.
ഇതിൽ കൂട്ടിയത് മല്ലിച്ചപ്പ്, പുതിന, ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, ചെറിയ ജീരകം, കുരുമുളക്, പിന്നെ കറിവേപ്പില,
ഓ ഉപ്പുണ്ട്,
ഇല്ലാത്തൊക്കെ വിളിച്ചു പറഞ്ഞോ, ഒന്നും കുഴപ്പമില്ല.
സുർക്ക. ഉള്ള ഉള്ള ഒഴിച്ച് പറഞ്ഞിട്ടുള്ളൂ അല്ല ബിന്ദു?
തുപ്പട്ടേട്ടാ.
ഉപ്പ് കുറച്ചിട്ടേക്കുമ്മ.
ഉണ്ടപ്പുണ്ടാ?
ആവശ്യത്തിനുണ്ട്, എനിക്കുള്ള ഉപ്പുണ്ട്.
ആ എന്നാ ആ എന്നാ അത് മതി. ഉപ്പ് ഉപ്പ് കൂടിയ രസം ഉണ്ടാവില്ല.
അവിടെ പോയിട്ട് സംസാരിക്കല്ലേ, മൈക്ക് നിന്റെ കയ്യിലാ.
ഇതെന്താ കളറില്ലാത്തത്?
ആ,
മഞ്ഞപ്പൊടി ഇട്ടിട്ട്.
ഇത് ഈ ചിക്കൻ്റെ ഈ ഭാഗത്തായിട്ടില്ല. അത് മതി, ഉള്ളത് മതി. ഒരു രസത്തിന് കഴിക്കുക. ആയിഷേൻ്റെ ഒരു ആഗ്രഹം ചിക്കൻ തിന്നണം. ഇവിടെ വന്നിട്ട് ഇതുവരെ ചിക്കൻ കഴിച്ചില്ല എന്നാ പറഞ്ഞു.
അതോള് പറയൂല.
വെറുതെ തള്ളി.
ആ ബിന്ദു പറയണ പിന്നെ ഉണ്ട് അല്ലേ ബിന്ദു?
ഫുൾ ഫുൾ ചിക്കൻ കഴിച്ചില്ല എന്ന്.
ആ അങ്ങനെ ഉള്ളിപ്പോ കിട്ടൂല. അതാ
നമുക്കിനി എയർ ഫ്രയറിൽ വെച്ചാലോ?
ആയോ? വെക്കാനായോ? അതാ എയർ ഫയറിന്റെ സാധനം ശിങ്കു എടുക്കുന്നുണ്ട്. ഇതാ.
ഇതാ ഇത് ഇതൊരു ഷീറ്റാണ് ഗൈസ്. ഈ സാധനം വെച്ച് എയർ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എയർ ഫ്രയർ വൃത്തിയാക്കേണ്ട ആവശ്യമില്ല. സോ ഇതാവശ്യം
അത് നല്ലൊരു ഇതാ.
അല്ല, ഇത് ചിക്കൻ അങ്ങോട്ട് കൊണ്ടുവന്നോളി, ആയിരിക്കും നല്ലത്.
ആ അല്ല, ഇവിടെ വെച്ചൂടെ?
എവിടെ?
വേണ്ട. പൊട്ടിത്തെറിച്ചാലാ? ഇവിടെ ലൈറ്റ് ഇട്ടാവില്ല.
ആ എന്നാ വേണ്ട.
ലൈറ്റ് ഇല്ല ഇവിടെ.
അവിടെ വെളിച്ചം കുറവ്, ഇവിടെ നല്ലത്.
ആ
ഇവിടെ ലൈറ്റ് ഒന്നുമില്ല. അത് കത്തൂല.
ആ ഉണ്ട്, അകത്ത് പോയില്ലേ?
ഉണ്ട് ലൈറ്റ് ഇടണ്ട.
ലേറ്റ് ഉണ്ട്. എവിടെ?
ഇത്രയും ലൈറ്റ് ഇട്ടിട്ട് ആ കത്തിയില്ലത്.
ഞാൻ അതിന്റെ അകത്ത് ഇപ്പൊ ഇട്ടല്ലോ, ഇപ്പൊ ഇട്ട് ഇപ്പൊ ഇട്ടപ്പോ
നിങ്ങൾ വല്ലാത്ത സാധനം.
ആ കീറല്ല കേട്ടോ.
ആ ഓക്കെ ഗൈസ്, അപ്പം വെക്കാൻ പോവാണ്.
ആ ഇത് ഇത് കൊള്ളാം.
എന്നാ അവിടെ വെക്കണോ?
അവിടെ
എന്താണ് ഒരു ചെണ്ടയും കലയൊക്കെ ഇവിടെ ഒക്കെ നീക്കി വെക്ക്.
അല്ല, അവിടെ അല്ല നല്ലത്.
ക്ലാരിറ്റി അവിടാ. എടി ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസം കഴിക്കുന്നത് ഇതും കൊണ്ടുവരുന്നു. ഞാൻ ഇവിടെ നാഗാലാൻഡിൽ അവിടെ
ആ ഒന്ന് തുറച്ചു തന്നില്ലേ?
ആ എന്നാ ഒന്ന് തുടയ്ക്കൂ.
കൊണ്ടുവന്നാ കഴിക്കുന്നത്.
പക്ഷെ ഒന്ന് തുറച്ചോക്ക്.
ഈ ചെണ്ടയും കലിൻ്റെ ഒക്കെ ആവശ്യമുണ്ടല്ലോ.
അല്ല, ഒരു ഒരു കുഴപ്പമില്ലല്ലോ, നല്ല വൃത്തിയുണ്ടല്ലോ.
ഇല്ലേ? എന്നാ
അത് ഇത് വെച്ച് ചെയ്യണോണ്ടാണേ.
അല്ല, അവിടെ
ഇത് വെച്ചാണ് ചെയ്യണം.
ഇപ്പൊ ക്ലാരിറ്റി
വെച്ചൂടെ?
ഇവിടൊക്കെ
ഇല്ല, അവിടെ നല്ലത്.
ക്ലാരിറ്റി കുറവുണ്ടോ?
കുറവുണ്ട്.
എന്നാ അവിടെ കൊണ്ടോക്കോ എയർ ഫ്രയർ എടുക്ക്.
ആ എന്നാ എന്നാ പിടി, ഇതൊരാൾ പിടി.
ഒരു പണി ഗൈസ്. അപ്പം ഇത് വെരി യൂസ്ഫുൾ ആണ്. ഇത് വെച്ചാൽ നമുക്ക് എയർ ഫ്രയർ നോക്ക്, ഞങ്ങൾ എപ്പോഴും യൂസ് ചെയ്യണതാണ്. പക്ഷേ എയർ ഫ്രയർ നല്ല ക്ലീൻ ആയിട്ടിരിക്കണ നോക്ക്, കാണിച്ചു കൊടുക്ക്. സൂമി ഇങ്ങോട്ട് കണ്ടോ, നല്ല ക്ലീൻ ആയിരിക്കണം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ കുന്തം, ഈ പേപ്പർ, ബട്ടർ പേപ്പർ എന്നാണ് ഇതിനെ പറയുക. എനിക്കറിയത്തില്ല, കൂടുതൽ ഞാൻ പഠിച്ചിട്ടില്ല.
വരൂ വരൂ.
അപ്പോൾ
വെക്കൂ.
ഇത് മര്യാദ വെക്ക്, മര്യാദ.
ആ അതിൽ വെച്ചായി. ഉമ്മ വെച്ചോ.
യെസ്, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അല്ലാ, കൂടുതൽ ഓതല്ലേ മതി.
ഉമ്മ വിസ്മയൊക്കെ ചൊല്ലുന്നുണ്ട്, എന്താ പേടിച്ചിട്ടാ തോന്നുന്നു.
അല്ല ഉമ്മ, അത് പിന്നെ ബ്രഷ് ചെയ്യാം.
അതല്ല ഞാൻ ചോദിക്കുന്നതല്ല.
ഇപ്പൊ ബ്രഷ് ചെയ്യേണ്ടത്
ചെയ്യണ്ട, ഇതിൽ വെക്കണ്ട, കുക്കറിലൊന്നും ഇടണ്ട.
വേണ്ട. അത് ഇതില് കുറച്ച് വെന്തോളൂ. അത് ഇതിലിരുന്നോ കത്ത് പിടിക്കോ?
ഓക്കെ, ഇതെങ്ങനെ ഓണാക്കല്?
ആ നിങ്ങൾക്കല്ലേ ഇത് അറിയാന്ന് പറഞ്ഞേ.
ആ
അപ്പോട്ടെ, എനിക്ക് പേടിയാ.
ഇംഗ്ലീഷ് വായിക്കാറില്ലേ നിങ്ങൾക്ക് ആർക്കും?
ഓക്കെ, ഇതില് മീറ്റിന്റെ ചിഹ്നം എവിടെ?
മീറ്റല്ല, ചിക്കൻ്റെ ചിഹ്നം.
അവിടെ പൊട്ടത്തി ചട്ടിയില്ലേ മീന്?
ഇതാണോ?
അമ്മായിയോ ടെക്നോളജിയാ, ടെക്നോളജിയാ.
ആ ചട്ടി മുറിച്ചിടാൻ ചട്ടി എടുത്തേന്. രണ്ട് ചട്ടി ഉണ്ട് അവിടെ കൈ വെച്ച് ചോറ്
എത്ര മിനിറ്റ് വെക്കണം?
നമ്മൾ ചട്ടിയിലേ ഇടുള്ളൂ മീന്.
മിനിറ്റ് അല്ല, ഇതാണോ മീറ്റിന്റെ ചിഹ്നോ?
ഇതാണെന്ന് തോന്നുന്നു.
അത് കോണല്ലേ? പിസ്സ ഉണ്ട്, കോൺ. ഇക്കാക്കാനെ വിളിക്ക്, ഇക്കാക്കറിയോ
മടിയാ ചോറ് നന്നാക്കാന് മടിയാ മടിയാ.
ഇതെന്തുവാ?
മാക്സിമം ചൂടിൽ വെച്ചിക്കണ് ഇരുപത് മിനിറ്റ്. ഓക്കെ.
പൊട്ടിത്തെറിക്കോ?
ഏ
ഇരുന്നൂറ് സെൽഷ്യസിൽ വൺ എയ്റ്റി ഡിഗ്രിയിലൊക്കെ ആൾക്കാർ വെക്കല്.
എന്നാലും ആ ചട്ടി എടുത്തിട്ട് വാ.
സുബ്ഹാനല്ലാ,
ചട്ടി എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട്
ഇത് പൊട്ടിത്തെറിക്കാൻ ചാൻസ്.
ഉപ്പച്ചി എന്തോ കാണിക്കവിടെ അല്ലേ? പിന്നെ ആ വർക്കായി.
നിങ്ങളല്ലേ വാങ്ങിക്കൊണ്ടുവന്നേ?
പത്ത് മിനിറ്റോ വർക്കാവുണ്ടോ?
എത്ര?
ഇരുപത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം നോക്കാം നമുക്ക് നോക്കാം.
ഇരുപത് മിനിറ്റ് മതി.
ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നിട്ട് വിളിക്കൂ.
ഇക്കാ ഇക്കാക്കാനൊന്ന് വിളിച്ചു നോക്കിയേ. ഇക്കാ
ഓക്കെ, ഇനി നമുക്കിത് ആയിട്ട് കാണാം.
ഇക്കാക്കാനൊന്ന് വിളിച്ചു.
ഇരുപത് മിനിറ്റിൽ സംഗതി സെറ്റായി കഴിഞ്ഞിരിക്കുകയാണ്.
ഇത് പറയും ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ വെക്കണം.
ഏഹ് ഫ്ലോപ്പാവോ? ആ ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിലാണ് വെച്ച്.
എല്ലാം
ആ
പക്ഷെ പച്ച ചിക്കൻ്റെ ഇച്ചിരി കളർ മാറി.
മൊരിഞ്ഞതാ.
എന്നാലും രസമല്ലേ? ഇനി ഇത് എന്ത് ചെയ്യണം?
മറിച്ചിടണം.
ഇനി മറിച്ചിടണം.
മറിച്ചിടണം.
ഇച്ചിരി അല്ലാ അല്ലാ അല്ലാ.
കുറച്ച് അങ്ങോട്ട് വെക്ക്, ബേക്കോട്ട്.
ഉള്ളി വന്നിട്ടില്ല.
കാരണം ഇന്ന് ഉച്ചക്ക് മുട്ട വിളിച്ചടിച്ച പോലാവും.
ഓ ആ
അയ്യോ
പേപ്പർ പേപ്പർ പേപ്പർ.
ഒരാൾ ഉമ്മ പേപ്പർ പിടിച്ചാ?
ഞാൻ ഇപ്പം തന്നെ പോയി
അങ്ങനല്ല, പേപ്പർ എടുത്ത് കളയാ.
കുറച്ചെടുക്ക്. കളയാനാ?
എടുത്ത് കളയാനല്ല, അത് നിവർത്തി വെക്കാൻ.
ആ വെക്കാനല്ല, അതന്നെ നിവൃത്തിയൊക്കെ തന്നെയാണ്.
ആ ആ ആ നിവർത്തി നിവർത്തി നിവർത്തി.
ആ നിവൃത്തി തന്നെ ചെയ്തത്.
ആ
ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
ഏയ്
എന്നാ ഒന്ന് നല്ല ചൂടില്ലാത്ത ആളൊന്ന് ചെയ്ത്.
ഡോക്ടറെ രണ്ട് ഡോക്ടർമാരോട് ചോദിക്കുന്നേ.
ഓക്കെ,
നമ്മ വെറ്റിനറി അല്ലേ?
അപ്പോൾ ഒരു സൈഡ് ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളെന്താക്കാം?
വെറ്റിനറി ആയിട്ടല്ല, ഇവള് പറഞ്ഞേ മനുഷ്യക്കുട്ടീനോടുണ്ട് തന്നെ.
ഇപ്പൊ ക്യാമറ എന്റെ കയ്യിലാണ്. ഐഷതേ ചപ്പാത്തി ചൂടാക്കുന്നു.
ചപ്പാത്തി അത് ടൈമായി.
ഞാൻ തട്ടില്ല കാണിക്കില്ല. ഞാൻ
ആയിഷന്റെ ആയിഷന്റെ ഉമ്മയൊക്കെ വിചാരിക്കുന്നുണ്ടാവും എന്റെ പൊന്നു മോളെ അവിടെ ഞാൻ പിന്നെ പണിയൊന്നും എടുപ്പിക്കാതെ കൊണ്ട് ജീവിക്കാൻ വേണ്ടി.
വിട്ടതാണെന്നാ.
ആ വിട്ടതാണ്.
ആ
അപ്പൊ ഉമ്മനെ കാണും, അവിടുന്ന് എടുക്ക്, ഉമ്മനെ കാണില്ലേ?
ഐഷ ആ ചപ്പാത്തി പൊളക്കാൻ നോക്കുന്നു. ഉമ്മാന്റെ ഒരു കുട്ടി മാത്രം
അപ്പൊ സോ ഗൈസ്,
പൊട്ടിത്തെറിക്കും. പതുക്കെ എടുക്ക്. ആ മണമുണ്ടോ? നല്ല മണമുണ്ട് അല്ലേ?
കരിഞ്ഞാ
ഇല്ല, നല്ലായിട്ടുണ്ട്.
പക്ഷെ ഒന്നുകൂടിയും ആവാനില്ലേ?
മസാല തേക്ക്.
മസാല മസാല കൊറേ കൂടുതലപ്പോ.
എന്നാ മസാല തേച്ചിട്ട് ഒന്നും കൂടി ആക്കാം. അല്ല, മസാല തേച്ചാൽ നല്ല ടേസ്റ്റാണ്.
നല്ല പോലെ വേണ്ടേ? സൈഡിലൊക്കെ വേണം.
നല്ല മസാല ഉണ്ട്. മസാല അയിമ തന്നെ ഉണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നൂറ്റി അമ്പതല്ലേ, നൂറ്റി
ഒന്ന് മസാല ബ്രഷ് ചെയ്താ മതിയേ.
നന്നായിട്ട് പിടിക്ക്.
അമ്പതിലെങ്കിലും ഇടണം.
വെന്തിട്ടില്ലേ?
അത് അങ്ങനെ ഗ്രില്ല് അങ്ങനെ തന്നെ. ഒന്ന് പിടിച്ചമ്മ, ഞാൻ കുറച്ച് ഒലിവ് ഓയിൽ കൊണ്ടുപോയിക്കട്ടെ.
അല്ലാ നല്ല എരിവുണ്ട് കേട്ടോ.
നല്ല എരിയിട്ടല്ലേ?
പച്ചമുളകിന്റെ
ഉപ്പുണ്ടോ?
എരിവില്ലേ?
എന്റെ ഉമ്മ
ഉപ്പുണ്ടോ?
അതാ
എന്നപ്പോ മസാല വേണ്ട,
ഇതില്ല, ഇതൊരു
ഇനി വേണ്ട.
ഇനി എണ്ണ ഒഴിക്കണ്ട.
ഇത് ഒരു കുട്ടികൾ തിന്നൂല കേട്ടോ.
നമ്മളൊക്കെ കഴിക്കും.
ഏ
ഏ
ഇനി എണ്ണ എണ്ണ കുറയും.
ഇത് ഒരു കുട്ടികൾ വായിൽ വെക്കൂല.
നമ്മള് കഴിക്കും.
ആ ഏ
എരിവതിയായിട്ട്
നമുക്ക് ചലഞ്ച് വെച്ചാലോ?
ആ ചലഞ്ചല്ല, മൂട്ടുകൂടെ വരെ പോപ്പോ.
അത് ചിക്കൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവില്ലേ?
ഇന്നലെ പച്ചമുളകിന്റെ കറി
നിക്ക് വെയിറ്റ് ചെയ്യ്,
ഏ
കഴിച്ച്.
അത് ബ്രഷ് ചെയ്യട്ടെ എണ്ണ മൊത്തം.
അല്ല, എന്നാ കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്ക, എന്നാ അത്ര എരിവ് വരൂല.
വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണ്ട.
വെളിച്ചെണ്ണ ഒഴിക്കരുത് ഇതില്.
ഒലിവ് ഓയിലാണ് അതിന്റെ ഇത് പോവും.
വെളിച്ചെണ്ണ ഒഴിച്ചാ പിന്നെ ഇതിന്റെ ഇത് പോവും.
ആ മെഡിസിനൽ ചിക്കൻ ആണ് ഇതൊക്കെ.
ഉം.
കടി ഹിറ്റായോ?
എരിഞ്ഞിട്ട് ഇത് തിരിച്ചിടണ്ട, ഈ സൈഡ് ഒന്നും കൂടി ആക്കാം അല്ലേ?
വേണ്ട, ആ സൈഡ് ഒന്നല്ലേ
ഉം. എന്നാ.
ഈ നമ്പറൊക്കെ അയച്ചു കൊടുക്കാം. എന്ത് ചെയ്യേണ്ടത് ആദ്യം?
ഞാൻ പഠിപ്പിച്ചു തന്നിട്ടില്ല.
അതൊക്കെ മറന്നു എന്നൂടെ.
ഉപ്പച്ചിക്ക് ഞാൻ പഠിപ്പിച്ചു.
ഇതമർത്തുക, ഇതമർത്തുക.
ഉപ്പച്ചിയുടെ
ആ കല്യാണം ഫൈനലി.
ദേ നമ്മളെ കാന്താരി ചിക്കൻ റെഡി.
ഇത് ടോട്ടലി അതിലാ വേവിച്ചേ.
ഏ ആ
ടോട്ടലി
അപ്പൊ ഉള്ളു വെന്തിട്ടുണ്ടാവോ?
ഇരുന്നൂറ് ഡിഗ്രി വെച്ചിട്ട്
ഞങ്ങളറിയൂല.
കുത്തി നോക്കി.
മുപ്പത് മിനിറ്റ്, ടോട്ടൽ ഒരു മണിക്കൂർ.
ഓ, കൈ ഡെക്കറേഷൻ ഒക്കെ ശരിയാക്കിയിട്ടുണ്ട്.
ഇത് തിന്നാൻ നേരത്തെ വെന്തിപ്പോ. ആ
ഇവള് കുത്തി നോക്കിട്ട്.
ഓ, അതിന്റെ നീര് നോക്ക്. നീര് അതിന്റെ മേലെ ഒഴിക്കല്ലേ?
അതിന്റെ ജ്യൂസ് ആ ഒഴിച്ച് അത് ഒലിവ് ഓയിലാണ്.
വേണോ? അത് എണ്ണയാണോ ഇനി നീര് വേണോ?
പോവില്ല.
വേണോ?
നല്ലായിരിക്കും, ഒഴിച്ചോ.
ഒഴിച്ചോ ഒഴിച്ചോ, നല്ലതാ, ഹെൽത്തി ഓയിൽ.
അത് കൂട്ടി
സുന്ദരി ലൂയി, ദേ നിന്നെ ഗ്രില്ല് ചെയ്തേക്കണം അവിടെ.
ആ നോക്ക്,
ഫോക്കസ് ചെയ്യമ്മായി.
ഏ.
ഇങ്ങനല്ല.
എന്നാ ഫോക്കസ് ചെയ്യ്.
ഇതെന്താ, എങ്ങനെയുണ്ട് എക്സ്പ്രഷൻ?
നമുക്കിനി പുറത്തുനിന്ന് വാങ്ങണ്ടല്ലോ.
ഒരു തുണി തരുമോ?
കൊള്ളാമോ?
എരിവല്ലേ?
ഒരു തുണി കൊണ്ടോ? ടേബിൾ
കാന്താരി എന്നല്ലേ
ടേബിൾ എന്താ?
ഇത് ഒരു മനുഷ്യൻ ലൂയിക്കൊന്നൊരു പീസ് പോലും കൊടുക്കല്ലേ?
ഉള്ളിന്ന് കൊടുക്ക, ഇറച്ചി മാത്രം.
ആ
ഉള്ളിലത്തെ ഒന്നും എരിവുണ്ടാവൂല. നേരെ
എനിക്കിഷ്ടാ. എനിക്ക് എനിക്ക് ഞാൻ താത്താക്ക് ഭയങ്കര ഇഷ്ടാ.
ഏ ലൂയി അച്ചാർ തിന്നണ ലൂയി ഇത് തിന്നൂലെന്നോ?
ആ ഇതോ?
ആ കാന്താരി ടേസ്റ്റ് ഉണ്ടെടി.
ഏ?
അതാ പറഞ്ഞ കാന്താരി വേണ്ട.
ഞാൻ ഈ പറഞ്ഞ കാന്താരിന്റെ ടേസ്റ്റ് ഉണ്ട്.
ഇത് ഇവിടെ ഫ്രഷ് പറിച്ചതല്ലേ പുറത്തുനിന്ന്?
അവിടെ വെച്ചാ ഈ അത് കൊണ്ടുപോയിട്ട് ജാഫർക്കാട് ചോദിച്ചു നോക്ക്.
നമ്മ കുറച്ച് ഒനിയൻസ് ഒക്കെ അതിന്റെ മേലെ വാരി ഇടുന്നതിന്.
എടി എടി, ഈ ഇത് കൊണ്ടിട്ട് ജാഫർക്കാട് ചോദിക്കാ, ഈ ടേസ്റ്റ് പരിചയമുണ്ടോ ചോദിച്ചു നോക്ക്. ചെല്ല് ചെല്ല് ചെല്ല്.
അതാ ഞാൻ പിന്നെ കൂട്ടട്ടെ ഒരു മിനിറ്റ്.
അത് തിന്നുമ്പോ ചോദിച്ചാ പോരെ?
അല്ല, കൊണ്ട് ചെല്ലു, ചോദി പറയാ.
എരിഞ്ഞിട്ടുണ്ടല്ലോ.
ഞങ്ങൾ ഒലിവ് ഓയിൽ ഉണ്ടാക്കിയതാ.
ഉം.
ജാഫർക്കാട് ചോദിച്ചു നോക്ക്, ഈ ടേസ്റ്റ് പരിചയമുണ്ടോ?
ലൂയി, ലൂയി.
ചെല്ല്. നിക്ക് നിക്ക്, ഇങ്ങോട്ട് വരൂ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വാ വാ.
വാവ്, എടുത്ത് ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്.
അള്ളാ, ലൂയിനെ ഗ്രില്ല് ചെയ്തതാ. ലൂയി നിന്നെ ഗ്രില്ല് ചെയ്താ ഞാൻ മസാല വെച്ചിട്ട് വരിയിട്ടാ ആദ്യം.
ഇതാ.
ലൂയി
ജാഫാ, അതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ആ ടേസ്റ്റ് പരിചയമുണ്ടോ പറ.
അയ്യോ,
ഈ ടേസ്റ്റ് പരിചയമുണ്ടോ?
ഈ ടേസ്റ്റ് പരിചയമുണ്ടോ?
ആ ആ നീര് നക്കിയാലും മതി, മേലെ നീര് നക്കിയാലും.
ഏ തുടരില്ല. ഇത് ഇത് ഇതെടുത്താ ഇത് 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 ഉം.
ടേബിളുമ്മ കൊണ്ടുവച്ചൂടെ? അപ്പൊ ശരിക്കും തിന്നാലേ ടെസ്റ്റർ അറിയാം
എരിവ് എങ്ങനെയുണ്ട്? എരിവ്
ഇതിപ്പോ കാന്താരിയാ
ഉം.
എങ്ങനെ പരിചയം, ഏത് ടേസ്റ്റ് പറയും.
ഞമ്മ- ഞമ്മളെ
ഇവിടെ സുൽത്താനോ?
ആ അതുപോലെ തന്നെയല്ലേ?
ആ.
നമ്മളൊക്കെ വൻ ഷെഫ്സാ.
ഓ my God, നമുക്കൊന്ന് കട തുടങ്ങാനുള്ള കേട്ടോ.
അപ്പൊ കട തുടങ്ങാനായി എന്നാണ് ഭാവി പറയണത്.
നമുക്കൊരു
അവിടുത്തെ കാന്താരി വാങ്ങാതെ ഞാൻ അങ്ങോട്ട് പറയാതെ.
രസം, ഇത് രസമുണ്ട് എന്നാണ് പറയണത്. അപ്പൊ
എനിക്കിഷ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടായി.
ഒരാൾ പറയണേ ലൂയിക്ക് ഇഷ്ടാവൂലെന്ന്, അച്ചാറ് മാന്തി തിന്നണ ലൂയി.
ലൂയിക്ക് ആ
എന്നാ വാ ഇരിക്കാ.
നല്ല എരിവുണ്ട്.
സോ ഗൈസ്, ഇത്രയും ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഇതിന്റെ ടേസ്റ്റ് കൂടി ഒന്ന് പറഞ്ഞു തരണം എല്ലാരും.
ടേസ്റ്റ് നോക്കാം.
ഇതാ ഇതൊക്കെ ready ready one two
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് zoom ഇട്ടൊക്കെ.
bathroom പോയി നോക്കാം.
correct wave കേട്ടോ.
എന്റെ ഡെക്കറേഷൻ നോക്കൂ ഗൈസ്, എങ്ങനെയുണ്ടെന്നൊന്ന് പറയട്ടു.
എനിക്കിഷ്ടായി, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
കഷ്ടപ്പെട്ട് തുടങ്ങി.
എന്തായാലും ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പ് ആയില്ല, അടിപൊളി.
എടി, ആ ആ മസാല ബാക്കിയുള്ളതില്ലേ,
ആ
പോപ്പായി
ഒലിവ് ഓയിൽ ഇട്ട് സോട്ട് ചെയ്താൽ മതിയാവും.
ആ അതൊക്കെ ചെയ്ത്
ഒക്കെ ചെയ്തിട്ട്.
അല്ല, അവിടെ ഇനി കുറച്ച് മസാല പച്ച ബാക്കിയില്ലേ?
ആ, അത് ഇവൻ പറഞ്ഞു ഭയങ്കര.
ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം.
വേണ്ട, ഭയങ്കര എരിവെന്ന്.
Okay bye.
ഇത് ലൂയിക്ക് കൊടുത്തില്ല എന്നുള്ള പരാതി ഉണ്ട്.
എന്താ ഇവന്റെ പ്രശ്നം? എന്താ?
മതി.
ശരി.
ഉപ്പച്ചി ബാത്റൂമിലാ.
ഉമ്മ എനിക്ക് പുതിയ പർദ്ദ മേടിച്ചു തന്നു.
കഴുത്ത് കഴുത്ത് ഇതാ.
ആ, ഇങ്ങനെ അടുത്തൊക്കെ പോകുമ്പോഴവന്.
അടുത്തൊക്കെ പോകുമ്പോഴാണ്. അപ്പൊ ഞാൻ ദേ ഈ പർദ്ദക്ക് പോവാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ. നമ്മള് നൈറ്റ് റൈഡിന് ഒന്ന് ജസ്റ്റ് ചുണ്ടയില ചുണ്ടയില പോണേ.
ആ,
ചുണ്ടയില് കോൾഡ് ബൂസ്റ്റ്. ഭാവി ഭാവിക്ക് ഇവിടുത്തെ എല്ലാ സെറ്റപ്പും അറിയാം.
അല്ല, കോൾഡ് ദിവസം തണുപ്പല്ലേ? ഇത്രയും മഴ ഇതൊക്കെ.
എനിക്കറിയൂല എന്താ കോൾഡ് ബൂസ്റ്റ്. ഇന്ന് പോയിട്ട് എന്താ കുടിക്കണേ നോക്കട്ടെ.
കോൾഡ് കോൾഡിന്റെ അർത്ഥം തണുപ്പല്ലേ?
കോൾഡിനെല്ലാം തണുപ്പാ.
ആ, അപ്പൊ ഈ
അപ്പൊ തണുപ്പുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് പോയി കുടിച്ച് നോക്കിയിട്ട് പറയാം.
ഉം, ഉം.
ഓക്കെ ഗൈസ്,
ഉമ്മ വരുന്നില്ല?
ഉമ്മ
ഷുവർ?
ഒരാള് കള്ളിത്തുണി എടുത്ത് അങ്ങനെ ഇറങ്ങി. കള്ളിത്തുണി കള്ളിത്തുണി വൈബാ.
വള്ളിത്തുണിയല്ല, പുള്ളിത്തുണി.
ആ പുള്ളിത്തുണിയാ, പുള്ളിത്തുണി
ഉം.
വീഴല്ലുട്ടോ. ഇതാരുടെ ചെരുപ്പ്?
പറത്തിട്ടിട്ട് പറത്തിട്ടിട്ട് യാസിം പറയാ സുന്ദരി.
ഉം.
ഉം.
എന്താ സന്തോഷം.
മഴയത്ത് ദേ ചായക്കടയിലെത്തി. നല്ല സൂപ്പർ വൈബല്ലേ മഴ മഴ ചായ.
ഉം.
ഞാൻ കാറിൽ ഇറങ്ങിയപ്പോ ഒരാള് ദീദീന്ന് വിളി വന്നു.
അവിടെ നിന്നിട്ടില്ലല്ലേ?
മഴയും ചായ. ഒരാളുണ്ട്.
ബ്ലോഗർ ഓൺ മുണ്ട്.
നല്ല വൈബ്.
ഏതാ വൈബ്?
ഏതാ വൈബ്? ലൂയി ലൂയി പോട്ടെ. ലൂയി മുടി ആക്കിയേക്കണ ഹെയർ സ്റ്റൈൽ കൊള്ളാലേ.
കൊള്ളാല്ലേ?
എന്നാ ശരി ബൈ. നമ്മൾ ഇനി ചായ വന്നിട്ട് പോയാ കട്ട് ചെയ്തോ.